Hi hello good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റുകളുണ്ട് കേട്ടോ. വിങ്കയുടെ നാല് കളറാണ്. പല പ്ലാന്റിലും പൂക്കൾ ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ പൂക്കൾ കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റിൻ്റെയും റേറ്റാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് കളറ് നാല് കളറൊക്കെയാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ജമന്തിയൊക്കെ ചിലതിലൊന്നും പൂക്കളില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിലവിൽ കളറുള്ളതിൻ്റെ പൂക്കളാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ വാട്സപ്പ് നമ്പർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ കളറാണ് ആളുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് എന്ന് പറയുന്നതായിരിക്കും. ഇതൊക്കെ ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് കിട്ടിയ പ്ലാന്റുകൾക്ക് ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട്, ഇത് തന്നെയല്ലല്ലോ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പ്ലാന്റ് തിരിച്ചയക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിരിച്ചയച്ചാൽ കേട്ടോ പ്ലാന്റ്. നമ്മളൊരു പ്ലാന്റ് വാങ്ങിയതിൻ്റെ പേരിൽ നമ്മൾ വഴക്കോ അടികൊണ്ടോ ഒന്നും ആവശ്യം ഇല്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. റീഫണ്ട് ചെയ്തോ അല്ലെങ്കിൽ ആ പ്ലാന്റ് തിരിച്ചയച്ചാൽ പ്രശ്നം അവിടെ തീർക്കുക. അത് ഊതി വീർപ്പിച്ച് വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും ആക്കണ്ട കേട്ടോ. നമ്മളെങ്ങോ എന്നോ ഒരിക്കലും കാണാൻ കാണുപോലും ചെയ്യാത്ത കുറച്ച് ആൾക്കാർ തമ്മിൽ എന്തിനാണ് ചെടിയുടെ പേരിൽ വഴക്കുണ്ടാക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. പത്ത് കളറ് നാടൻ ചൈനീസ് ബോൾസിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്. നൂറ് രൂപ. ഒരു കളറിൻ്റെ മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ പത്ത് കളറിൻ്റെയും ഫോട്ടോസ് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. ഒരു മൂന്നാല് കളറിൻ്റെ ഫോട്ടോസ് മാത്രമാണ് നമ്മൾ നിലവിൽ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ള ഉള്ളത്. പത്ത് കളറാണ്. അപ്പോൾ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പത്ത് കളറ് നമ്മൾ ഫോട്ടോസ് ഇട്ട് ചേച്ചി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓർക്കിഡ് വൺ ഷൂട്ട് പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വൺ ഷൂട്ട് റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ പ്ലാന്റിൻ്റെ പേര് മാം എന്നാണ് കേട്ടോ. ജമന്തി പോലെയൊക്കെ ഇരിക്കും, പക്ഷെ ജമന്തി അല്ല കേട്ടോ. ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് തന്നെയാണ്, അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത ഡാലിയ മൂന്ന് കളറുണ്ട്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പ്ലാന്റിന് പൂക്കൾ നിലവിൽ വിരിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം കളർ പറയുന്നതിൽ നല്ലത് കളർ കാണിക്കാതിരിക്കുകയാണല്ലോ എന്നോർത്താണ് നമ്മൾ കാണിക്കാത്തത്. പെറ്റൂണിയ രണ്ട് കളറുണ്ട്, വൈറ്റും സാധാ വയലറ്റും. ഒരു പ്ലാന്റിന് അൻപത് രൂപ റേറ്റ്.